ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടൊന്നല്ല കേട്ടോ. എന്താ സംഭവിച്ചാൽ കുറേ പേര് ചോദിക്കാറുണ്ട് ഞാൻ എങ്ങനെയാണ് ഈ ഒരു റെസിൻ ആർട്ടിൽ എത്തിപ്പെട്ടതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ മീൻസ് നമ്മുടെ NOUFA'S VIBEZ എന്നുള്ള യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ നൗഫ ബാസിൽ എന്നുള്ള ഫേസ്ബുക്ക് പേജിലൊക്കെ കയറിയാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഇപ്പോൾ കൂടുതലും റെസിൻ ആർട്ടിൻ്റെ ഓഫ്ലൈൻ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ഇതിലേക്ക് വന്നത് നമ്മുടെ കുക്കിംഗ് ചാനലിലൂടെയാണ് ഏകദേശം 2018. പിന്നെ അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. പിന്നെ ഞാൻ വ്ളോഗിങ് തുടങ്ങി. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു റെസിനാർട്ടിൽ വന്ന് പെട്ടു എന്നുള്ളതാണ് കുറേ പേർക്കുള്ള ഒരു ഡൗട്ട് കേട്ടോ. കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ എങ്ങനെയാണ് ഇത്ര ചെയ്യാൻ തുടങ്ങിയത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും, നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മൾ SSLCയും പ്ലസ് ടുവും ഡിഗ്രിയും PGയും അതുപോലെ തന്നെ Montessori TTC, PPTTC, Arabic TTC, Hindi TTC, പിന്നെ 2 മാസം അക്കൗണ്ടിങ് കോഴ്സ്. അക്കൗണ്ടിങ് കോഴ്സ് തന്നെ പലതരമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, office administration, hospital administration, fashion designing, beautician, അതുപോലെ തന്നെ മറ്റുള്ള കോഴ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ ഒരു റെസിൻ ആർട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റെസിൻ ആർട്ട് പഠിക്കാൻ തീരുമാനിച്ചത് എങ്ങനെയാ വെച്ചാൽ റീൽസൊക്കെ കണ്ട് ഇഷ്ടമായിട്ടാണ് കേട്ടോ. റീൽസിൽ ഇങ്ങനെ കീ ചെയിനുകളും അതുപോലെ തന്നെ പല പല രീതിക്കൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം നല്ല ഫീസാണ് കണ്ടത്. ഏകദേശം ഒരു 500 രൂപയുടെ കോഴ്സ് മുതൽ എന്താ പറയുക 20,000 30,000 രൂപയുടെ കോഴ്സ് വരെ ഉണ്ടായിരുന്നു ഈ റെസിനാർട്ടിൻ്റെ ഇതിൽ. അപ്പം എനിക്ക് തോന്നി എന്തിനാ അപ്പം ഇത്രയും ക്യാഷ് കൊടുത്തുങ്ങാണ്ട് നമ്മൾ പുറത്തുനിന്ന് പഠിക്കണത്, നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം യൂട്യൂബിൽ വീഡിയോസൊക്കെ ഒന്ന് റെഫർ ചെയ്തു. അങ്ങനെ ആ ഒരു വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടത് വെച്ചാൽ ഞാൻ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തെങ്ങാണ്ട് യൂട്യൂബിൽ നോക്കിങ്ങാണ്ട് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തു. അങ്ങനെ അത് ഫുള്ളായിട്ട് ഫ്ലോപ്പായിട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇല്ല, ഇതിലെന്തൊക്കെയോ സംഭവങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ എനിക്ക് ഒരുപാട് ഫീസൊക്കെ കൊടുത്ത് പഠിക്കാൻ എനിക്കൊരു ഇടങ്ങേറ് കേട്ടോ. കാരണം യൂട്യൂബിലൊക്കെ നോക്കി ഏകദേശമൊക്കെ മനസ്സിലായി, ഫുൾ അറിയാമെന്നുള്ള ധാരണയിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാനൊരു 500 രൂപയുടെ കോഴ്സിന് ചേർന്നു കേട്ടോ. പക്ഷെ അതും എനിക്ക് യൂട്യൂബിലത്തെ അത്രയും ഹെൽപ്ഫുൾ ആയില്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു. അങ്ങനെ ഞാനൊരു 1000 രൂപയുടെ കോഴ്സിന് പിന്നെ ചേർന്നു. അതും എന്താ പറയുക, കുറേ സംഭവങ്ങൾ മനസ്സിലായി, എന്നാലും ഇങ്ങോട്ട് എനിക്കൊരു പെർഫെക്ഷൻ കിട്ടണില്ല, ആ ഒരു ഗ്ലാസ് എഫക്റ്റും ഭംഗിയിൽ ഇങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി ഇല്ല, ഇനി പൈസ നോക്കിയിട്ട് കാര്യമില്ല, ഏതായാലും ഇതിലേക്ക് ഇറങ്ങി, അപ്പം ഇതൊന്ന് കംപ്ലീറ്റ് ഇറങ്ങാന്നുള്ളത്. അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് നല്ല ഭംഗിയുള്ള പീസുകൾ ഉണ്ടാക്കുക, ഒരു ഹോബി പോലെ കൊണ്ട് നടക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടമാണല്ലോ. അതുപോലെ തന്നെ എനിക്ക് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല ഇഷ്ടമാണ്. സമയമുള്ളതിനനുസരിച്ച് ഞാൻ ഓരോന്ന് തട്ടിക്കൂട്ട് പരിപാടി പണ്ട് മുതലേ ഒപ്പിക്കാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി നമുക്ക് ഫീസൊക്കെ കൊടുത്ത് പഠിക്കാന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിൽ ഫീസ് കൊടുത്തുങ്ങാണ്ടാണ് ചേർന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കത് അത്രത്തോളം ഒരു ഹെൽപ്ഫുൾ ഒന്നും ആയില്ല. അങ്ങനെ ഞാൻ ഓഫ്ലൈൻ ക്ലാസ്സിന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സിന് പോയി. അങ്ങനെ ഓഫ്ലൈൻ ക്ലാസ്സിന് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ 500 രൂപയുടെ ഒക്കെ കോഴ്സിന് അപ്പോൾ അതിനനുസരിച്ച്, അപ്പോൾ ഞാൻ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ ഇത്രയും ഫീസ് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കണത്. പക്ഷെ എനിക്ക് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഞാൻ അതൊക്കെ മനസ്സിലാക്കി ഞാൻ വീട്ടിൽ വന്നുങ്ങാണ്ട് ആ നെക്സ്റ്റ് ഡേ, അതായത് ക്ലാസ് ഒരു മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പ് ആയിരുന്നു. ഫോർത്ത് ഡേ തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നൊക്കെ പോലെ പീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പീസുകളും കാര്യങ്ങളും ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം എനിക്ക് പിന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാനൊന്നും വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. ആദ്യമേ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇപ്പോൾ ക്ലിയർ ചെയ്തോണം, പിന്നെ ഞങ്ങളെ കിട്ടിക്കൊള്ളണം എന്നുള്ളത് ഇല്ല എന്നുള്ളതായിരുന്നു. പക്ഷെ അത് അവർ ശരിയാണ്, കാരണം അവർ അത്രയും ബിസിയാണ്. പിന്നീട് നമുക്ക് ഒരു ഫോളോ അപ്പ് പോലൊന്നും അവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ മറ്റൊരു ഓഫ്ലൈൻ ക്ലാസ്സിന് പങ്കെടുത്ത് അപ്പം എനിക്ക് ഈ ഭാഗത്തുണ്ടായ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം 6000, 7000, 8000, 10,000 എന്നുള്ള റേഞ്ചിലൊക്കെയാണ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ വന്നിട്ടുണ്ടായിരുന്നത്. കാലിക്കറ്റും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടായിരുന്നത്. നല്ല റിസ്ക് എടുത്തും കണ്ട് അന്ന് നമ്മളെ ലക്കിക്കുട്ടി വളരെ ചെറിയ കുട്ടിയാണ്, എന്നാലും ഞാൻ റിസ്ക് എടുത്ത് പോയി പഠിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയാ നമ്മൾ ഏതായാലും ഒരു അക്കാഡമി നടത്തുന്നുണ്ട്, ഇതിൻ്റെ ക്ലാസ്സുകൾ എന്തുകൊണ്ട് കൊടുത്തുവിടാൻ തോന്നി കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ പ്ലാനൊന്നും ഉണ്ടായില്ല, ഓൺലൈനായിട്ട് ക്ലാസ് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഓൺലൈനായിട്ട് ക്ലാസ് കൊടുക്കാൻ, അപ്പോൾ എനിക്ക് ഓൺലൈനായിട്ട് ക്ലാസ് കൊടുക്കാൻ ഒരു കോൺഫിഡൻ്റ് ഇല്ല. കാരണം ഞാൻ പോയി പഠിച്ച ആ ഒരു പെർഫെക്ഷനും കുറച്ചെങ്കിലും കിട്ടിയത് എനിക്ക് ഓഫ്ലൈൻ ക്ലാസ്സിലാണ്. അപ്പോൾ എനിക്ക് ഓൺലൈൻ ക്ലാസ് എങ്ങനെയാണ് എനിക്കൊരു ധാരണ ഇല്ല. അങ്ങനെ ഞാൻ വേണം വേണ്ട വെച്ചിട്ട് 2-3 ഓൺലൈൻ ക്ലാസ്സുകൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് മുടക്കിയിട്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ചേർന്നു. അങ്ങനെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി മനസ്സിലാക്കി. അതിനുശേഷമാണ് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലൈവ് സെക്ഷൻ ഉണ്ടാവും എന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയി എനിക്കറിയായിരുന്നു ഈ ഒരു ലൈവ് സെക്ഷൻ എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളത്. കാരണം ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സിങ് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ ഒരു റെസിനായിട്ട് വലിയ പീസുകളൊക്കെ ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ അത് എങ്ങനെ ലൈവായിട്ട് കൊണ്ടുപോകാന്നുള്ളതായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരുദ്ദേശിക്കുന്നത് ജസ്റ്റ് എന്താണ് റെസിൻ എന്നുള്ളതൊക്കെ ലൈവായിട്ട് പറഞ്ഞു തരും, അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ പോലെ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇട്ട് തരും എന്നുള്ളത്. അങ്ങനെ അപ്പം എനിക്ക് മനസ്സിലായി ഇതിങ്ങനെയാണെന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ എന്താ പറയുക, നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മുടെ കംപ്ലീറ്റ് എന്താണ് റെസിൻ എന്നത് മുതൽ റെസിൻ്റെ മാസ്റ്റർ ക്ലാസ് വരെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്ത് ഒരുവിധം ഡൗട്ട്സ് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു റെസിൻ ആർട്ടിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ എനിക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ റെസിൻ ആർട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോപ്പ് ഇടാൻ തോന്നുന്നില്ല. കാരണം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാക്കാരം മറ്റൊന്ന് കാണും. അപ്പം നമുക്ക് അത് എന്താണെന്ന് അറിയാൻ ആഗ്രഹമാവും. അങ്ങനെ അങ്ങനെ ഇതായിട്ടോ. പിന്നെ ഞാൻ കുറേ ഓഫ്ലൈൻ ക്ലാസ്സും കുറേ ഓൺലൈൻ ക്ലാസ്സും അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് കാക്കു ഇനി പറഞ്ഞു ഇനി നിർത്തിക്കളാന്നുള്ളൊരു അഭിപ്രായം കേട്ടോ. കാക്കുവിന് ഇനി ക്ലാസ് ഒന്നും വേണ്ട, എനിക്കിപ്പോൾ ഏകദേശമൊക്കെ അറിയാന്നുള്ള രീതിക്കാണ്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും അല്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇൻസ്റ്റയിൽ റീൽസ്, അതുപോലെ തന്നെ പ്രിൻട്രസ്റ്റിൽ റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നമുക്കൊരു ആഗ്രഹം തോന്നും എന്താണെന്നറിയാനും. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ ഡോളർ കണക്കിനാണ് ചോദിക്കുക. അതായത് നമ്മൾ നാട്ടിലത്തെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 30,000 ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമ്മളോട് ചോദിക്കുക. അങ്ങനെ എന്താ പറയുക, കാക്കു അറിയാതെ തന്നെ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് മുടക്കിങ്ങാണ്ടും കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ നമ്മളെ സ്റ്റിക്കർ കട്ടിങ്ങും കാര്യങ്ങൾ അതൊക്കെ ഓൺലൈൻ വഴി പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കേരളത്തിന് പുറത്തുള്ള ഹിന്ദിക്കാർ, പഞ്ചാബികളും ഗുജറാത്തികളൊക്കെയാണ് കൂടുതൽ ഈ ഒരു സ്റ്റിക്കർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത് അന്ന്. അതുപോലെ തന്നെ അത് അവരെയൊക്കെ നിന്നാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഹിന്ദി അറിയില്ല. അങ്ങനെ അവർ എനിക്കായിട്ട്, അതായത് ഞാൻ മാത്രമുള്ളായിരുന്നു ആ ഒരു സെക്ഷനിൽ മലയാളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കായിട്ട് അവർ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാതെ നല്ലൊരു ഹെൽപ്പായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ പിന്നെ ഒരു ഇംഗ്ലീഷുകാരിയുടെ റെസിനാട്ട് കോഴ്സും കൂടെ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ആള് ആ ഒരു സമയത്ത് നമ്മുടെ എല്ലാ ഡൗട്ടും ഭയങ്കര പെർഫെക്ഷനിൽ ക്ലിയർ ചെയ്ത് തരും. പക്ഷെ പിന്നീട് അങ്ങോട്ടുണ്ടാവുന്ന ഡൗട്ട്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഡൗട്ടുകൾ വരിക. പിന്നീട് അങ്ങോട്ടുണ്ടാവുന്ന ഡൗട്ടും കാര്യങ്ങളൊന്നും ക്ലിയർ ചെയ്യാൻ ആളെ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം 1 ലക്ഷം എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട്. ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചിലവാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സ്റ്റുഡൻസിന് പല ഏരിയയിൽ നിന്ന് പല ഭാഗത്തുനിന്ന് ഡൗട്ട്സും കാര്യങ്ങളും വരും. അപ്പോൾ അതെല്ലാതും ക്ലിയർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഇതെന്താന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മളെ <clears throat> ഞാൻ ഓഫ്ലൈൻ ക്ലാസ് പോയിരുന്ന അവർ തീരെ ഹെൽപ്ഫുൾ അല്ല എന്നുള്ളതല്ല കേട്ടോ. അവരും ചിലർ ഡൗട്ടും കാര്യങ്ങളൊക്കെ പക്കായിട്ട് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. ചിലർ അത്രയും ബിസി ആയതുകൊണ്ട് മെസ്സേജസ് ഒന്നും ഓപ്പൺ ആക്കുക പോലും ചെയ്യൂല. അത് <clears throat> എന്താ പറയുക, അവർ ബിസി ആയതുകൊണ്ടാണ് അവരാദ്യം പറയുന്നുണ്ട് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പറ്റുള്ളൂ, ഈ ഒരു സമയത്ത് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് പിന്നെ ഞാൻ കുറച്ച് മുന്നേ തന്നെ, അതായത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5-6 മാസം മുന്നേ തന്നെ ഞാൻ ഓഫ്ലൈൻ ക്ലാസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ഓൺലൈൻ ക്ലാസ് കൊടുക്കലായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ, അതായത് ഇപ്പോൾ കഴിഞ്ഞ വെക്കേഷൻ ഉണ്ടല്ലോ, ഈ ഒരു മെയ് മാസത്തിലാണ് ഞാൻ ഓഫ്ലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ റാഹത്തിൽ ഏകദേശം ഒരു 3 ബാച്ചോളം നല്ല ഭംഗിയിൽ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഓഫ്ലൈൻ ക്ലാസ് ഞാൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് നമ്മളെ അക്കാഡമിയിൽ കുറച്ചുകൂടെ കോഴ്സസ് കൊണ്ടുവരണേയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതായത് എല്ലാതും കൂടെ ഒരു ഒന്നുകൂടി കൊളാപ്സ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബിസി ആയപ്പോൾ ഞാൻ നെക്സ്റ്റ് ഓഫ്ലൈൻ ക്ലാസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ എവിടെ ലോകത്ത് എവിടെ ഇരുന്നുകൊണ്ടും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും വരാത്ത രീതിയിൽ തന്നെ ക്ലാസ്സിൽ അത്രയും എക്സ്പ്ലനേഷൻ, അതായത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെയും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അവർക്ക് നന്നായിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു റെസിൻ ആർട്ട് ജേണി എന്ന് പറയാൻ. ഞാൻ ഒരു റെസിൻ ആർട്ട് സെയിൽ ചെയ്യാന്നുള്ളതിനോട് എനിക്കൊരു വലിയൊരു യോജിപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് നമ്മളിത് സെയിൽ ചെയ്യാൻ നിന്നാൽ നമുക്ക് കസ്റ്റമർ, അതായത് ഞാൻ ഈ ഒരു വ്ളോഗിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഓൺലൈൻ അക്കാഡമിയും ഒക്കെ കൂടെ നടത്തുമ്പോൾ നമുക്ക് റെസിനാർട്ട് സെയിൽ ചെയ്യാന്നുള്ളൊരു നമുക്ക് എത്തിക്കാൻ കഴിയൂല. കാരണം അത്രയും ബിസിയാണ്. പിന്നെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആ 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്രയും ഗ്യാപ്പ് കിട്ടും. പക്ഷെ നമുക്ക് ഓർഡറുകൾ വരുന്നതിനനുസരിച്ച് റെസിനാർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഓർഡറുകൾ അങ്ങനെ എടുക്കാറില്ല. ഓർഡറുകൾ കിട്ടുന്നതൊക്കെ നമ്മളെ സ്റ്റുഡൻസിന് പാസ് ചെയ്യാറാണ് കേട്ടോ. എൻ്റെ സ്റ്റുഡൻസിനെ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവർക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ അവരുടെ കയ്യിൽ തീർന്നതുണ്ടെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് എത്തിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അവർ ഓർഡർ ചെയ്യിപ്പിക്കാറുള്ളത്. പിന്നെ നമുക്ക് അവരുടെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതും ഞാൻ മാക്സിമം പറ്റുന്നൊക്കെ പോലെ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു റെസിൻ ആർട്ട് ജേണി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ കാക്കു അറിയാതെ പഠിച്ചു എന്നുള്ളതിന് ഞാൻ എന്താ പറയുക, കാക്കുവിന് അതിനുള്ള റിട്ടേൺ ആയിട്ട് തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. കാക്കു അറിയാതെ ചെയ്തു എന്നുള്ളത് തെറ്റാണെങ്കിൽ പോലും ചില സമയത്ത് നമ്മൾ ചിലത് രഹസ്യമായിട്ട് ചെയ്യുമ്പോൾ അത് ശരികളായി വരാറുണ്ട്. അങ്ങനെ ഒരു ശരിയായിട്ടേ എനിക്കിത് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഏറെക്കുറെ ഞാൻ എല്ലാ കാര്യങ്ങളും കാക്കുവിനോട് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യാറ്. ചില കാര്യങ്ങൾ നമുക്ക് പറയാനൊരു ടെൻഷൻ ആക്കാരം, അത് പിന്നീട് പറയാനും മാറ്റി വെക്കൂല്ലേ. അങ്ങനെ ഒന്നായിരുന്നു ഇത്. ഏതാണെങ്കിലും അൽഹംദുലില്ലാ റാഹത്താണ്. ഇതൊക്കെയാണ് റെസിനാർട്ടിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ആർക്കെങ്കിലും അഡ്മിഷൻ വേണം, ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ടാണെങ്കിലും അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കാക്കു നിങ്ങൾക്ക് റിപ്ലൈ തരും. ഞാനും കാക്കും തന്നെയാണ് ഈ ഒരു അക്കാഡമി നടത്തുന്നത് കേട്ടോ. നമ്മൾ വേറെ ഇതൊന്നുമില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, എൻ്റെ കാക്കു ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരിക. മറ്റുള്ള കോഴ്സുകളെ കുറിച്ചിട്ട് SSLCയും പ്ലസ് 2 ഡിഗ്രിയൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കോഴ്സുകളും നേരത്തെ പറഞ്ഞ പോലത്തെ കോഴ്സുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കോഴ്സിനെ അറിയണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ കോഴ്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളൂ. ശരി, thank you, by.